pakistan ഇലെ മുൻ നയതന്ത്രജ്ഞൻ അജയ് ബിൻസാരിയ ഒരു ബുക്ക് ഇറക്കുന്നുണ്ട് അടുത്ത മാസമാണ്. അതിൽ കുറേ വെളിപ്പെടുത്തൽ, പ്രത്യേകിച്ച് ബാലക്കോട്ടിൽ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ആ വെളിപ്പെടുത്തലുകൾ imran ഖാൻ എങ്ങനെയാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്തത്, ഇന്ത്യ എങ്ങനെയാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്തതെന്നൊക്കെ വിശദമായി പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു പുതിയ വെളിപ്പെടുത്തൽ കൂടി ആ ബുക്കിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ അത് മറ്റൊന്നുമല്ല, ഈ ഇന്ത്യ ബാലക്കോട്ട് സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ ആ സമയത്ത് തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നമ്മളുടെ വിംഗ് കമാൻഡർ അഭിനന്ദ് വർത്തമാനെ പാക് സേന പിടികൂടിയിരുന്നു. ഇന്ത്യ ചർച്ചകൾ നടത്തുകയും മറ്റും ചെയ്തിരുന്നു. ഈ സമയത്ത് ഇന്ത്യക്ക് സഹായവുമായി അറുപതോളം രാജ്യങ്ങൾ എത്തി എന്നുള്ളതാണ് പുതിയ വാർത്ത. ഇതിൽ ചൈനയും എത്തിയിരുന്നു. ചൈന പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, ഞങ്ങളുടെ രണ്ട് മന്ത്രിമാരെ ഇതിനെ നിയോഗിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ സഹായവുമായി വന്ന എല്ലാ രാജ്യങ്ങളോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് തങ്ങൾക്കിത് നേരിടാനുള്ള ശക്തിയുണ്ട്, കഴിവുണ്ട്, ഞങ്ങൾ തന്നെ അത് ഹാൻഡിൽ ചെയ്തോളാമെന്ന് വിനയപൂർവ്വം അറിയിക്കുകയായിരുന്നു എന്ന് ഈ ബുക്കിൽ പറയുന്നു. അതോടുകൂടിയാണ് ചൈന പിൻവാങ്ങുകയും ചൈന pakistan ന് മുന്നറിയിപ്പ് നൽകി. കാരണം ഇന്ത്യയുടെ ലക്ഷ്യം ഇത് ഏത് തരത്തിലും ഈ അവരുടെ വിംഗ് കമാൻഡറെ തിരിച്ചു കൊണ്ടുവരിക എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കടുത്ത ഒരു പ്രത്യാക്രമണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതുകൊണ്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ ചൈന കൂടി നിർബന്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് imran ഖാൻ ഈ വിംഗ് കമാൻഡറെ വിട്ടത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഇന്ത്യ യുദ്ധക്കപ്പലുകൾ വരെ സജ്ജമാക്കിയിരുന്നു. കാരണം ഈ അഭിനന്ദ് വർത്തമാൻ എന്ന് പറയുന്ന വിംഗ് കമാൻഡറെ വിട്ട് കിട്ടിയില്ല എങ്കിൽ ശക്തമായൊരു തിരിച്ചടി കറാച്ചിക്ക് നൽകുക എന്നുള്ളത് തന്നെയായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. ഒമ്പത് മിസൈലുകൾ pakistan ന് നേരെ സജ്ജമാക്കി വെച്ചിരുന്നു, pakistan ഉം സമ്മതിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ചൈന സഹായവുമായി എത്തുകയും വിനയപൂർവ്വം modi അത് നിരസിക്കുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ ഉള്ള ഈ റിപ്പോർട്ടിങ്ങിൽ വരാനിരിക്കുന്ന പുസ്തകത്തിൻ്റെ ആ ഓരോ ദിവസവും ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ, ഒരുപക്ഷെ പൊതുജനത്തിന് ആ ആ കാലഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞ കഴിയാതിരുന്ന ചില രഹസ്യങ്ങൾ, ഇതൊക്കെ അന്നത്തെ അംബാസഡറായിരുന്ന ഈ അജയ് ബിസാരിയ വെളിപ്പെടുത്തുന്നു. News desk news India Malayalam.